നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എല്ലാം നല്ല ശുഭകരമായി നടന്നു. നക്ഷത്രയുടെയും ശിവണ്ണിയുടെയും വക കരച്ചിലൊക്കെ അവസാനിച്ചതിന് ശേഷം എല്ലാവരും വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. ശിവണ്ണിയെയും നാച്ചുവിനെയും സുഭദ്ര വിളക്കൊടുത്ത് വലതുകാൽ വെച്ച് വീടിനുള്ളിൽ പ്രവേശിപ്പിച്ചു. പിന്നെ മധുരം കൊടുക്കലൊക്കെയായി ചടങ്ങുകൾ അങ്ങനെ നീണ്ടു. മോനു കുഞ്ഞാ, ഇന്ന് വൈകിട്ട് നിങ്ങളുടെ മാരേജ് ഫംഗ്ഷൻ പാർട്ടി വെച്ചിട്ടുള്ള അറിയാലോ. സോ എൻ്റെ മക്കളെ എങ്ങോട്ടേക്കും പോയേക്കല്ലേ. ആ നേരത്തെ കാശി കാശി നിന്നോടാ പ്രധാനമായിട്ട്. ജോബുണ്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞെങ്കും പോയേക്കല്ലേ എന്ന് കേട്ടോടാ. ആമേ, എവിടെയും പോവില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാവും, പോരെ? കാശി ഒരു പുഞ്ചിരിയോടെ സുഭദ്രയുടെ തോളിൽ തല ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഉണ്ടാവുമല്ലോ അച്ഛാ അമ്മേ. കാശിക്ക് ഇനി ഓഫീസിൽ പോവാനായിരിക്കും വിഷയം, അല്ലേടാ ചങ്കളിയാ? ശിവ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പല്ലുകാട്ടി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അവനെ പുരികമുയർത്തി കടുപ്പിച്ച് നോക്കി. ആ നോട്ടത്തിൽ നിന്ന് തന്നെ ശിവക്ക് കാര്യം പിടികിട്ടി. കാശിയുടെ കയ്യിൽ അവനെ കിട്ടിയ സ്വാഹയാക്കുമെന്ന്. എന്നാ എൻ്റെ മക്കൾ ചെന്നൊന്ന് ഫ്രഷായി റെസ്റ്റ് എടുക്ക്, സുഭദ്ര എല്ലാവരുടെയും പറഞ്ഞു. ശിവണ്യ മോൾ എവിടെ ഋഷി? അവർ ചോദിച്ചു. അമ്മേ, അവൾക്ക് നല്ല തലവേദന, സോ ഞാൻ റൂം പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇപ്പൊ റൂം പോയി കിടന്നുറങ്ങുന്നുണ്ടാവും. ആണോ? അത് നന്നായി. രാവിലെ മുതൽ നിൽക്കുകയല്ലേ, പാവം ക്ഷീണിച്ച് കാണും. നക്ഷത്രം മോളെ, മോള് പോയി റെസ്റ്റ് എടുത്തോ. മോൾക്കും ക്ഷീണമെന്ന് മോളുടെ മുഖത്തുനിന്ന് അറിയാം. ഏയ് സാറില്ല അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അമ്മക്ക് വല്ല ഹെൽപ്പ് വേണേ ചെയ്യാം. ഏയ് എന്ത് ഹെൽപ്പ്? ഒരു ഹെൽപ്പും വേണ്ട. അമ്മ ഹെൽപ്പ് വേണേ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞോളാ കേട്ടോ. ശേഖരേട്ടാ, നക്ഷത്രമോള് പറഞ്ഞു കേട്ടോ. ആ സുഭദ്രേ, മോള് പോയി റെസ്റ്റ് എടുത്തോടാ. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. മോള് ചോദിച്ചെന്നെ വലിയ കാര്യം. ഇന്നൊത്തിരി നിന്നോക്കെയല്ലേ? ശേഖർ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു, അധരങ്ങളിൽ പുഞ്ചിരി വിടർന്നു. ആ മോൾ ഇതുവരെ ഫ്രഷാകാൻ പോയില്ലേ? മോനു, നക്ഷത്ര മോളെന്ന് റൂം വരെ കൊണ്ടാക്ക്. മോളുടെ ലഗേജൊക്കെ വർമ്മ നിന്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. ആമേ ശരി, വാ നക്ഷത്ര, റൂമിൽ ഞാൻ കൊണ്ടാക്കാം. ഇയാൾ വല്ല വീർത്തിട്ടുണ്ടല്ലോ, സോ ഫ്രഷ് ആവുന്നത് നന്നായിരിക്കും, കാശി പുഞ്ചിരിയോടെ പറഞ്ഞു. അവള് പക്ഷെ ഒന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്ത് നോക്കാൻ പോലും അവൾക്ക് ആവുന്നില്ലായിരുന്നു. അമ്മേ, ഞാൻ വേണേ അച്ചുവിൻ്റെ റൂമിൽ നിന്ന് ഫ്രഷ് ആവും. അച്ചു ഏതായാലും അച്ഛൻ്റെ കൂടെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് അവിടെ ആവുമ്പോൾ കാശിക്കും ഫ്രഷ് ആവാലോ. കാശിയുടെ റൂമിൽ നിന്ന് അവൾ പറഞ്ഞു നിർത്തി. കോളേജ് തുറക്കാൻ ടൈം ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞു, കുറച്ച് നാൾ അച്ഛൻ വൃന്ദാവനത്തിൽ സ്റ്റേ ചെയ്യട്ടെ, നക്ഷത്രയുടെ കൂടെ ഒന്നിച്ച് കോളേജ് ഓപ്പൺ ആകുമ്പോൾ പോവാലോ, പിന്നെ ഋഷിയുണ്ടല്ലോ. അച്ചു ഒത്തിരി എതിർത്തെങ്കിലും നാച്ചുവിൻ്റെ നിർബന്ധം കാരണം അവൾ സമ്മതിച്ചു. കൂടാതെ അച്ചുവിൻ്റെ അച്ഛനും സമ്മതിച്ചു. അവൾ വൃന്ദാവനത്തിൽ തങ്ങട്ടെ, അച്ചുവിനായിട്ട് റൂം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുരളിയുടെയും ഭാഗ്യയുടെയും വൈകിട്ട് കൂടെ വരാമെന്ന് പറഞ്ഞു. സോ ആ റൂമിൽ ഫ്രഷ് ആവുന്നാണ് നാച്ചു പറഞ്ഞ്. ഓ മോളാന്ന് ഓർത്ത് ടെൻഷൻ ആവേണ്ടെന്നേ. മോന് ഏതായാലും ഇപ്പോൾ കുളിക്കൊന്നുമില്ല. മോള് കുളിച്ചിട്ട് മോൻ കുളിച്ചോളൂ, അല്ലേ മോനു? ആ അതെ അമ്മേ.
അതത്രയേ ഉള്ളൂ. എന്താണെന്നറിയൂടാ, എനിക്ക് നല്ല തലവേദന. സോന, നക്ഷത്രം കുളിച്ചോട്ടെ, ഞാൻ ഒന്ന് കിടന്നിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആയിക്കോളാം, കാശി പറഞ്ഞു. കേട്ടോ മോളെ, മോനും പറഞ്ഞു. പിന്നെന്താ, മോനുവിൻ്റെ റൂം ഇനി മുതൽ മോളുടെ റൂം കൂടിയാ. അങ്ങനെ കരുതാവൂ കേട്ടോ. ദാമ്പത്യ ജീവിതമാകുമ്പോൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ നല്ലതല്ലേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ രണ്ടാളും അങ്ങിങ്ങും കെയർ ചെയ്യുന്നേ. ഇതുപോലെ എന്നും വേണം കേട്ടോ. മോള് ചെല്ല്. മോനു, മോളെ റൂമിൽ ചെന്നാക്കടാ. സുഭദ്ര കാശിയുടെ കവിളിൽ പിച്ചി പുഞ്ചിരിയോടെ പറഞ്ഞു. ആ അമ്മേ, വേദനിച്ചുട്ടോ. കാശി മുഖം കൂർപ്പിച്ചു. അവരവനെ മൂർത്താവിൽ വാത്സല്യപൂർവ്വം ചുംബിച്ചു. ഇപ്പൊ വേദന മാറി എൻ്റെ കുട്ടീൻ്റെ. കാശി സുഭദ്രയെ കെട്ടിപ്പിടിച്ച് കവിളിൽ മുത്തി. ചെല്ല്, മോള് വെയിറ്റ് ചെയ്യുന്ന കണ്ടില്ലേ മോനു. ഈ അമ്മേനെ എലിമടയിൽ നിന്ന് പുലിമടയിലേക്കാണല്ലോ തള്ളിവിടുന്നത്. അവൾ നിശ്വസിച്ചൊരു പുഞ്ചിരി സുഭദ്രയ്ക്ക് നൽകി അവനോടൊപ്പം പോയി. വാ നക്ഷത്ര എന്ന് പറഞ്ഞവൻ അവളെയും കൊണ്ട് മുകളിലേക്ക് നടന്നു. അവളുടെ ഹൃദയം പതിവിലും വേഗത്തിൽ ഇടിക്കുകയായിരുന്നു. ഒരു പാവ കണക്കെ അവൾ അവനോടൊപ്പം നടന്നു. എന്നാൽ കാശിയുടെ മുഖത്തെ സന്തോഷം എത്രത്തോളമുണ്ടെന്ന് വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അധരങ്ങളിലെ പുഞ്ചിരിയിൽ പോലും തന്നെ നാച്ചുവിനെ ഞാൻ സ്വന്തമാക്കിയെന്നായിരുന്നു പറയുന്നത്. എൻ്റെ പ്രണയം, എൻ്റെ പ്രാണൻ, ഇനിയെന്നും എനിക്ക് സ്വന്തം എന്ന് അവൻ്റെ ഹൃദയം അവനോട് മന്ത്രിക്കുന്നതായി അവൻ അറിഞ്ഞു. റൂം ഫുൾ വൈറ്റാണ്, അതേ കളർ കർട്ടനാണ്. പലതവണ ഈ റൂമിൽ വന്നിട്ടുണ്ടെങ്കിലും ഇന്നെന്തോ ആദ്യമായി കയറിയ ഒരു അനുഭൂതിയായിരുന്നു അവൾക്ക്. അവൾ ചുറ്റിനും കണ്ണോടിച്ച് നിന്നു. പെട്ടെന്ന് ഡോർ ക്ലോസ് ചെയ്യുന്ന ശബ്ദം കേട്ടവൾ തിരിയാൻ തുടങ്ങിയതും കാശി ശരവേഗത്തിൽ പാഞ്ഞു വന്ന് അവളെ പിന്നിലൂടെ പുണർന്ന് നിന്നു. അവളൊരു ഞെട്ടലോടെ ശീല കണക്കി നിന്നുപോയി. അവർക്ക് തൊട്ട് നേരെ കണ്ണാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നിൽക്കുന്ന മിററിലൂടെ കാണാമായിരുന്നു. കാശി പതിയെ അവൻ്റെ മുഖം അവളുടെ കവിളുമായി കൂട്ടിയുരസി അവളുടെ തോളോട് അവൻ്റെ താടി ചേർത്ത് നേരെ നോക്കി നിന്നു. പരസ്പരം കണ്ണുകൾ തമ്മിൽ കോർത്തു. കണ്ണാടിയിൽ കൂടെ അവൻ നാച്ചുവിൻ്റെ ഓരോ ചലനവും പുഞ്ചിരിയോടെ വീക്ഷിക്കുകയായിരുന്നു. അവളുടെ മുഖമൊന്നാകെ അവൻ്റെ കണ്ണുകൾ ചലിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് പോലും അവന് കേൾക്കാൻ കഴിയുമായിരുന്നു. നെറ്റിയിലൂടെയും കഴുത്തിലൂടെയും ഒക്കെ വിയർപ്പ് കണങ്ങൾ ഒഴുകിയിറങ്ങിയിരുന്നു. അധരങ്ങൾ വിറക്കുകയായിരുന്നു. കണ്ണുകൾ മുറുക്കെ അടച്ച് ഇരു കൈകളും ഡ്രസ്സിൽ മുറുകെ പിടിച്ചു. അത് കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മനസ്സിൽ തോന്നിയ കുസൃതിയോടെ അവൻ അവളുടെ കാതിൽ മെല്ലെ കടിച്ചു. അവൾ ഞെട്ടി കണ്ണ് വലിച്ചു തുറന്നു. മിററിലൂടെ കുസൃതി നിറഞ്ഞ ആ കരിനീല മിഴികളിൽ തന്നെ ലയിച്ചു നോക്കി നിന്നുപോയി. അവനൊന്നുകൂടെ അവളിൽ പിടിമുറുക്കി അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ കാതിലെ കമ്മിൽ പതിയെ അവൻ്റെ അധരങ്ങളാൽ അമർത്തി കടിച്ചെടുത്തു. ഡ്രസ്സിൽ മുറുകിയിരുന്ന അവളുടെ കൈമെല്ലെ ഉയർത്തി കയ്യിൽ നിന്ന് ഓരോ വളകൾ അഴിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ അവൻ്റെ അധരങ്ങൾ അവളുടെ പിൻകഴുത്തിൽ ചുംബനം ചാർത്തി.
ഒരു മായാലോകത്തെന്ന പോലെ ഒരു പുഞ്ചിരിയോടെ അവൾ മിററിലൂടെ അവൻ്റെ ഓരോ പ്രവൃത്തിയും വീക്ഷിക്കുകയായിരുന്നു. അവൾ പതിയെ അവളെ അവന് നേരെ നിർത്തി അവളുടെ താടിയിൽ മെല്ലെ പിടിച്ചുയർത്തി. കാശി. അവൾ അവൻ്റെ പേരുച്ചരിക്കാൻ തുടങ്ങിയതും അവൾക്ക് പറയാൻ അവസരം കൊടുക്കാതെ അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ അധരങ്ങളെ മറച്ചു. അവൾ ഉമിനീരിറക്കി അവനെ നോക്കി നിന്നു. അവനും അവളെ വീക്ഷിക്കുകയായിരുന്നു. തൻ്റെ പ്രണയം, തൻ്റെ നാച്ചു. പെട്ടെന്ന് അവൻ അവളുടെ ഇടുപ്പിലേക്ക് പിടിച്ച് അവനിലേക്ക് ഒന്നുകൂടെ അവളെ ചേർത്തമർത്തി. കഴുത്തിൽ മുഖമടുപ്പിച്ച് ഇരു കൈകളാലും പുണർന്നു. വീണ്ടും ഒരു നടുക്കത്തോടെ ഞെട്ടി. അവൾക്ക് വാക്കുകൾ പോയിട്ട് ഒന്ന് ശ്വസിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു എന്നവൾക്ക് തോന്നി. ഉമിനീര് പോലും വറ്റി വരളുന്ന പോലെ, ഇനിയൊരു ശക്തിക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന പോലെ അവൻ അവളെ മുറുകെ പുണർന്നു നിന്നു. പതിയെ അവളുടെ കൈകളും അവളെ പുണരാൻ ഉയർന്നതും. കാശി, ഡോറൊന്നേടാ. പുറത്തുനിന്ന് ശിവയുടെ ശബ്ദം കേട്ട ഉടനെ അവളെ തന്നിൽ നിന്ന് അകറ്റി മാറ്റി. നാച്ചു ബാത്റൂമിലേക്ക് ഓടിക്കയറി വേഗം കതകടച്ചു. കാശി ദേഷ്യത്തിൽ ഡോർ തുറന്നു. എന്താടാ? പിന്നെ എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്, എൻ്റെ കൂടെ വന്നേ കാശി. ശിവ പകപ്പോടെ പറഞ്ഞു. എന്താടാ എന്താടാ കോപ്പേ, പറ, മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാണ്ട്. അത് പറയാം, നീ ആദ്യം എൻ്റെ കൂടെ വാ. ശിവ കാശിയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. എന്താണ് ശിവ, എന്തെങ്കിലും സീരിയസ് ആണോ? എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോടാ? കാശി വേവലാതിയോടെ ചോദിച്ചു. ശിവ ബെഡിൽ പോയി നിവർന്നു കിടന്ന് ഒരു കൈ തലയ്ക്ക് ചേർത്ത് ഇളിച്ചു കാട്ടി. കാശി പുരികമുയർത്തി എന്തെന്ന മട്ടിൽ നിന്നു. എടാ അതില്ലേ, അത് പിന്നെ ആക്ച്വലി എനിക്ക് പറയാനൊന്നും ഇല്ലായിരുന്നു. വാട്ട്? പിന്നെ എന്തിനാ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അതെനിക്കറിയായിരുന്നു നീ അവിടെ റൊമാൻസ് തുടങ്ങിയെന്ന്. സോ അന്ന് കൊളാക്കി നശിപ്പിക്കാൻ നോക്കിയതാ. നീ അങ്ങനെ സുഖിക്കേണ്ടെന്ന് ഓർത്ത്. എടാ കാല, അപ്പൊ നീ? യെസ് മോനോസ്, ഞാൻ തന്നെ. നിങ്ങൾ രണ്ടും കൂടെ എന്നിൽ നിന്ന് നിങ്ങളുടെ പ്രേമം മറച്ചില്ലേ? സോ ഒരു ചിന്ന പ്രതികാരം. അങ്ങനെ മോനെൻ്റെ പെങ്ങളുമായിട്ട് റൊമാൻസിക്കാൻ സമ്മതിക്കാൻ മാട്ടെ. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ അളിയനാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടടാ? ഇടിക്കുന്നോ ശവമേ, ഒരു കിസ് പോയി, ഒരു ഹഗ് പോയി. അവളൊന്ന് കെട്ടിപ്പിടിക്കാൻ വന്നപ്പോഴാ അവന്റെ ഒലക്കമേൽ അർജന്റ്. നിന്നോട് ദൈവം ചോദിക്കടാ, അല്ലെങ്കിൽ അത് വേണ്ട, നിന്നോട് ഞാൻ തന്നെ ചോദിക്കും. നിന്റെ മാവും പൂക്കുമല്ലോ അന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് ഞാൻ ഉറപ്പായും കൊളാക്കൂടാ തേണ്ടി. അത് ഉറപ്പാടാ കുട്ടാ, വെയിറ്റ് ആൻഡ് സീ. മോനുസെ നീ കാത്തിരി എന്നും പറഞ്ഞ് കാശി ഗൂഢമായി ചിരിച്ചു. Ladies and gentleman, the gorgeous couples of the days, Kashi and Nakshatra, Rishi and Shivanya. Let us welcome them with a proud of this ceremony. Anchor ചെയ്യുന്ന പെൺകുട്ടി welcome ചെയ്തും കാശിയും നക്ഷത്രയും ഋഷിയും ശിവനെയും കൈ ചേർത്ത് പിടിച്ച് നടന്നു വന്നുകൊണ്ട് സ്റ്റേജിൽ കയറി.
പിങ്ക് കളർ ലോങ് ഗൗണായിരുന്നു നക്ഷത്രയുടെ വേഷം. ശിവണ്ണിയുടെ റെഡ് കളർ ഗൗണും ബ്ലൂ കളർ സെയിം സ്യൂട്ടിലായിരുന്നു ഋഷിയാൻ കാശി അവർ ഇരുവരും. ബൊക്കെ കൊടുത്തുകൊണ്ട് അവരെ സ്വീകരിച്ചു. ശിവ പുഞ്ചിരിയുടെ ബ്ലാക്ക് കളർ കുർത്തയിൽ തിളങ്ങി. അവന്റെ കണ്ണുകളാണെങ്കിൽ ചുറ്റിനും പരതുകയായിരുന്നു എന്ന് മാത്രം. വേറൊന്നുമല്ല, അച്ചുവിനെ കണ്ടിട്ടില്ല. ബ്ലൂ കളർ ധാവണിയായിരുന്നു അവളുടെ വേഷം. പാർട്ടി തുടങ്ങുന്നതിന് മുന്നേ ഒരു മിന്നായം പോലെ കണ്ടതാ. പിന്നെ അവനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ നോട്ടത്തിന്റെ അർത്ഥം. ഐഷുമ്മയും ഭാഗ്യയും സുഭദ്രയും ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ഒരു വശത്ത് മുരളിയും ശേഖരനും ചിരിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശി സൈഡിലൊരു കസേരയിൽ ഇരിപ്പുണ്ട്. രേണുവും നാച്ചുവിന്റെ കസിൻസ് ഗോപുവും ദേവും ഒന്നിച്ചാണ് നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഹാളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ടേബിൾ സെറ്റ് ചെയറിന് ചുറ്റും ഇരിപ്പുണ്ട്. ശേഷം പരസ്പരം ഇരു കപ്പിൾസും കേക്ക് കട്ട് ചെയ്ത് അങ്ങിങ്ങും കൊടുത്തു. നാച്ചു കാശിയിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടായിരുന്നു സ്റ്റേജിൽ നിന്ന്. അത് മനസ്സിലാക്കിയ കാശി അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളൊരു ഞെട്ടലോട് അവനെ നോക്കിയപ്പോൾ തന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിൽ അവന് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ഭയങ്കര പോസാണ്. അത് കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി അവൻ്റെ ചുണ്ടിലും വിരിഞ്ഞു. ഒരു ചെറിയ കുട്ടിയെ തോളിലെടുത്ത് നിൽക്കുകയായിരുന്നു ശിവ. ചുച്ചുറു, എന്നാടാ ശ്രീകുട്ട നീ ഒന്നും മിണ്ടാത്തെ? ശിവമാമനെ മറന്നോ നീ? ഞാനൊന്നും മറന്നില്ല. ശിവമാമല്ലേ എന്നെ കാണാൻ വരെന്ന് പറഞ്ഞ് പറ്റിച്ചത്. അച്ചോടാ, മാമന് ജോലി വന്നോണ്ടല്ലേടാ. ഇന്നാ ഇത് വിടി നീ. പോക്കറ്റിൽ നിന്ന് ശിവ ചോക്ലേറ്റ് എടുത്ത് നൽകി. അമ്പട കള്ള, ഇപ്പൊ പിണക്കം പോയില്ലേ? ചോക്ലേറ്റ് കണ്ടപ്പോ കണ്ട ഇച്ചായോ ഇച്ചായന്റെ മോൻ കളം മാറ്റിയത്? ശ്രീമോന്റെ കവിളിൽ മുത്തി ശിവ പറഞ്ഞു. ശ്രീകുട്ടൻ അത് കണ്ട് കുണുങ്ങി ചിരിച്ചു. പെട്ടെന്ന് ശിവയുടെ പുറത്തേക്ക് എന്തോ ആരോ എറിഞ്ഞു. അവൻ പുറംതിരുമ്മി ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. എന്നാൽ ആ നോട്ടത്തിൽ അവന്റെ കണ്ണ് പുറത്തിയാടില്ലേന്നുള്ളൂ. തന്റെ മുന്നിൽ പല്ലുകാട്ടി ഇളിച്ചുകൊണ്ടൊരു പുരികമുയർത്തി വശ്യമായൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന അച്ചു. പെട്ടെന്ന് മ്യൂസിക് പ്ലേ ചെയ്തു. അച്ചു പുഞ്ചിരിയോടെ ശിവയുടെ അരികിലേക്ക് വന്ന് അവനെ ഡ്രസ്സിൽ പിടിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. ശിവ ഒരു അത്ഭുതത്തോടെ അച്ചുവിനെ തന്നെ നോക്കി. സ്റ്റേജിൽ ഗാനം മുഴങ്ങി. പാട്ടിലെ ഓരോ വരികൾക്കൊപ്പവും ശിവ അവളോട് കണ്ണുകൾ കൊണ്ട് പല ചോദ്യങ്ങളും ചോദിക്കുകയായിരുന്നു. അച്ചുവിൻ്റെ കണ്ണിൽ ആ ഭാവം അതെന്താണെന്ന് ശിവക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അച്ചുവും ശിവയും നല്ല തകർപ്പൻ ഡാൻസിലായിരുന്നു. ശേഷം നെക്സ്റ്റ് സോങ് പ്ലേ ചെയ്തു. നക്ഷത്രയും ശിവണ്ണിയും അച്ചു ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റായി ഒരു സൈഡിൽ നിന്ന് അവരുടെ തൊട്ട് നേരെ കഴുത്തിൽ കൂടെ ഷാളിട്ട് അവരുടെ പാർട്ട്നേഴ്സും. പാർട്ടിയൊക്കെ അവസാനിച്ചു. നാച്ചു അച്ചു റൂമിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. ക്ഷീണം കാരണം അച്ചു ഇടയ്ക്ക് ബെഡിൽ കിടക്കും, പിന്നെ എണീക്കും, എന്തോർത്ത് ചിരിക്കും, വീണ്ടും എന്തോർത്തിരിക്കും. നാച്ചുവിന് ഇത് കണ്ടിട്ട് ഇവൾക്ക് വട്ടായോന്ന് തോന്നിപ്പോയി. എന്താ അച്ചു മോളെ ഒരു കള്ള ലക്ഷണം? നാച്ചു പുരികമുയർത്തി ചോദിച്ചു. ഏയ് എനിക്കോ? ഈ പാവം പിടിച്ച് എന്നെ പറ്റിയാണോ നക്ഷ നീ പറയുന്നേ? എന്തോ? എങ്ങനെ? നീയോ? പാവോ? എന്നെ ചിരിപ്പിക്കല്ലേ അച്ചു. പൊടി, അതവിടെ നിൽക്കട്ടെ. ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എന്താ മോളുടെ പ്ലാന്?
എന്ത് പ്ലാന്? നാച്ചു സംശയത്തോടെ ചോദിച്ചു. അല്ലടി, എന്തെങ്കിലുമൊക്കെ പ്ലാൻ കാണല്ലോ, നീ ആഗ്രഹിച്ച പോലെ നീലക്കണ്ണനെ കിട്ടിയല്ലോ. അച്ചു ആകാംക്ഷയോട് ചോദിച്ചു. അത് പിന്നെ. പെട്ടെന്ന് ആച്ചുവിൻ്റെ മനസ്സിലൊരു ബുദ്ധി തോന്നി. എന്തേലും പറഞ്ഞില്ലെങ്കിൽ ഇവളെന്നെ വെറുതെ വിടില്ല. സോ ഒരു കള്ളം തട്ടിവിടാം. എന്താടി കോപ്പി നീ ഓർത്തിരിക്കുന്നേ? പറ അച്ചു. അതിന് ഞാൻ കാശിയെ സ്നേഹിക്കുന്നില്ലല്ലോ, നാച്ചു പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ നീ അല്ലാണ്ടിരിക്കണം, നിനക്ക് ഏട്ടനെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ നക്ഷേ. ഒഞ്ഞു പോയേടി, ഞാൻ സത്യം പറഞ്ഞു. ഞാനും കാശിയും തമ്മിൽ ആകാശവും ഭൂമിയും പോലെ വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ വിവാഹം കഴിച്ച് അത് കാശി ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ അയാളുടെ പണം കണ്ട് പുറകെ നടക്കുവാന്ന്, അയാൾക്ക് വേറെ ഒത്തിരി ഗേൾസ് കിട്ടുമെന്ന്. ഞാൻ അയാളുടെ ടൈപ്പല്ല, എനിക്ക് അയാളുടെ ഒരു തരി സ്നേഹമില്ല, ഉള്ളത് വെറുപ്പ് മാത്രം. എന്നെ കരയിച്ച അയാളെ എനിക്കങ്ങ് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? പിന്നെ നിനക്കറിയാലോ എന്നെ പ്രണയിക്കുന്ന ആ വ്യക്തി എൻ്റെ പ്രാണൻ, അവൻ ആ ആളായിരിക്കും എൻ്റെ ജീവൻ. അതൊരിക്കലും കാശിയല്ല. ഒരു പുച്ഛഭാവത്തോട് അച്ചുവിനോട് നാച്ചു പറഞ്ഞു. മനസ്സിൽ ഊറിയ ചിരിയും ചിരിച്ച് അച്ചുവിൻ്റെ മുഖം മങ്ങി. എന്നാൽ ഇതെല്ലാം റൂമിൻ്റെ അപ്പുറം നിന്ന് കേട്ട കാശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നക്ഷ, നീ തമാശക്കല്ലേ, നല്ല വീക്ക് തരും കേട്ടോ. ഓരോ നിമിഷം നീ ഏട്ടനെ പറ്റിയാ ചിന്തിക്കുന്നത്, എന്നിട്ട് എന്തിനാ നീ ഇങ്ങനെ കള്ളം പറയുന്നേ? പിന്നെ ഒന്ന് പോയാച്ചു, ഞാൻ സത്യം പറഞ്ഞു, എനിക്ക് കാശി ഇഷ്ടമല്ല, ഇഷ്ടമല്ല. I don't like him. ചിരി കടിച്ചു പിടിച്ചൊരു കൈ അച്ചുവിന് നേരെ ചൂണ്ടി പറഞ്ഞു. കാശിയുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീർ മുത്തുകൾ നിലംപതിച്ചു. ഉമിനീര് പോലും വറ്റി വരളുന്ന പോലെ. അവൾ പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ ചെവികളിൽ തുളച്ച് കയറുന്ന പോലെ. കണ്ണിൽ നിന്നുതിരുന്ന കണ്ണീരിനെ കൈയാൽ തുടച്ചവൻ എന്തോ ഓർത്തു നിന്നു. നക്ഷേ, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടോ. നീ എന്തിനാ ആ പാവത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? നിനക്ക് ഏട്ടനോട് ദേഷ്യമായിരുന്നെങ്കിൽ, വെറുപ്പായിരുന്നെങ്കിൽ നിനക്ക് നേരത്തെ തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? എൻ്റെ നക്ഷ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഞാൻ എന്തിനാ തുറന്നു പറയണേ? അയാൾക്ക് എന്നെ മനസ്സിലാക്കണ്ടേ? പിന്നെ എനിക്ക് എൻ്റെ കാശി ഇഷ്ടമല്ലെന്ന് ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞില്ലേ? നീ ഈ കാര്യം വേറെ ആരോടും തൽക്കാലം പറയണ്ട കേട്ടോ. എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? എൻ്റെ ചങ്കാണെങ്കിൽ നീ ഇതാരോടും പറയരുത്. നാച്ചു അവളിൽ നിന്ന് മുഖം വെട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും നക്ഷ, ഏട്ടൻ പാവാടി, നിന്നെ ഏട്ടനെ ഒത്തിരി ഇഷ്ടോ, വേദനിപ്പിക്കല്ലേടി. അതേസമയം കാശി ഒഴുകി വന്ന കണ്ണീർ തുടച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ശിവയുമായി കൂട്ടിമുട്ടി. എവിടെ നോക്കിയാ കോപ്പ നടക്കുന്നത് എന്ന് പറഞ്ഞ് പൂർത്തിയാക്കാതെ ശിവ മുഖമുയർത്തിയതും ചോരക്കളറിൽ നിറഞ്ഞു നിൽക്കുന്ന കരിനീലമിഴികളെ ശിവ കണ്ടു. ഡാ കാശി, എന്താടാ, എന്താ പറ്റിയേ? എന്താ നീ കരയാണോ? എടാ നീ കരഞ്ഞോന്ന്? ഏയ് ഞാനോ? ഏയ് ഇല്ലല്ലോ, ഞാനെന്തിനാ കരയുന്നത് ശിവ? പിന്നെ എന്താണ് കോപ്പി കണ്ണു നിറഞ്ഞിരിക്കുന്നത്? സത്യം പറടാ, എന്താ ഉണ്ടായേ? ഏയ് ഒന്നുമില്ല എൻ്റെ ഗുണ്ടൂസേ, ഞാൻ വെറുതെ എൻ്റെ നാച്ചൂട്ടിയുടെ കൂടെ സ്പെൻഡ് ചെയ്ത നിമിഷം ഓർത്തുപോയി. അച്ചുവേ, കുറച്ച് നിമിഷത്തെ ഇടവേളയ്ക്ക് ശേഷം നാച്ചു നീട്ടി വിളിച്ചു. പോ, നീ എന്നോടൊന്നും മിണ്ടണ്ട, ഞാൻ പോവാ. ഒരു പാവത്തിനെ വേദനിപ്പിക്കാൻ നോക്കണ നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞവൾ പോവാൻ തുടങ്ങിയത് നാച്ചു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പതിയെ അവളെ പോയി കെട്ടിപ്പിടിച്ചു. അച്ചോടാ സോറി എൻ്റെ അച്ചൂസേ, നീ സെട്ടായോടി. ഇടിപ്പൊട്ടി ഞാൻ വെറുതെ പറഞ്ഞല്ലേ, പക്ഷെ ഈ കാര്യം ഞാൻ പറഞ്ഞ സത്യ, എനിക്ക് കാശിയോട് പ്രണയമില്ലെന്ന്.
അച്ചു സംശയത്തോടെ നോക്കുന്നുണ്ട്. നാച്ചു തുടർന്നു. എടാ കാരണം കാശിൻ്റെ പ്രാണനാടി. പ്രണയത്തേക്കാൾ അപ്പുറം എനിക്ക് അവനോട് അടങ്ങാത്ത ഭ്രാന്താടി. എൻ്റെ ജീവനേക്കാൾ ഏറെയാടി അവൻ എൻ്റെ മനസ്സിൽ സ്ഥാനം നൽകിയിരിക്കുന്നത്. നിനക്കറിയാ അച്ചു, ഞാനിന്ന് എന്ത് ഹാപ്പിയാണെന്ന്. ശരിക്കും എൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനെയാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ സ്വപ്നങ്ങൾ സത്യമാണെന്ന് തോന്നിയിടി. എനിക്കെൻ്റെ പ്രണയം ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ലാടി. എനിക്ക് ഒത്തിരി ഇഷ്ടം അവനെ. I really love him. Achu ഒരു ശില കണക്കെ വാ പൊളിച്ചിരുന്നു പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.